ഇപ്പൊ പഠിച്ചിറങ്ങുന്ന യൂണിവേഴ്സിറ്റി, പഠിച്ചിറങ്ങുന്ന സിറ്റി, അതും ജോലിയും തമ്മിൽ എന്തെങ്കിലും ബന്ധം വരുന്നുണ്ടോ?
ഞാൻ പഠിച്ചിറങ്ങിയ സിറ്റി എന്ന് പറഞ്ഞാൽ വ്രോത്സ്വാ ആണ് പോളണ്ടിൽ. പോളണ്ടിൽ ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് വ്രോത്സ്വാ എന്ന സിറ്റി എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടും കൂടുതൽ സ്റ്റുഡൻസ് വരുന്നൊരു സിറ്റിയാണ് പോളണ്ടിൽ നോക്കുമ്പം. വാർസോ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ ആയതുകൊണ്ട് അതിൻ്റെതായ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. ഇവിടെ കമ്പനീസ് ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷെ ഇവിടെയുള്ള കമ്പനീസ് എന്ന് പറഞ്ഞാൽ പൊതുവേ എൻ്റെ അറിവിൽ ഞാൻ ജോലിക്ക് ട്രൈ ചെയ്തപ്പോഴൊക്കെ അവർ നോക്കുന്നത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മീഡിയം റേഞ്ച് ലെവലിൽ എന്നുള്ളൊരു ജോലിക്ക് പൊസിഷനിലേക്ക് കയറാനുള്ള ആപ്ലിക്കേഷൻസാണ് ഞാൻ കൂടുതലും ഈ ലിങ്ക്ഡിനിലും OLXിലും അങ്ങനത്തെ ജോബ് പോർട്ടൽസിലും കണ്ടിട്ടുള്ളത്.
അതെല്ലാ പ്രൊഫഷനും കേട്ടോ.
വാർസോയിൽ കുറേ ഈ സ്റ്റാർട്ടപ്സ് ഉണ്ട് പുതിയ കമ്പനീസിൽ, പിന്നെ അവർ ഇൻ്റർനാഷണൽ കമ്പനീസ് കുറേ ഉണ്ട്. അപ്പോൾ അതിനാൽ ഇംഗ്ലീഷ് ബേസിസിൽ മാത്രം എനിക്ക് ജോലി കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. ഇവിടെ ഈ സിറ്റിയിൽ അവരുടെ ഇവിടെ ഇംഗ്ലീഷിൽ കിട്ടാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ അത്ര എളുപ്പമല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ പറ്റുക.
ഓക്കെ, അപ്പൊ സിറ്റിയും ഒരു ഫാക്ടറാണ്.
എന്നാലും കിട്ടില്ല എന്നല്ല, സിറ്റി ഒരു ഫാക്ടറാണെന്ന് നമുക്കൊരു ചെറിയ ശതമാനത്തിൽ കൂട്ടി പറയാം. പക്ഷെ അതിനും പുറമെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ടത് ലക്ക്.
അതുണ്ട്.